ജോർജ് അച്ഛൻ്റെ ഹൃദയം കവർന്ന ഒരിടമായിരുന്നു പാലക്കാട് രൂപത എന്ന്. പ്രത്യേകിച്ച് പാലക്കാട് രൂപതയിലെ ഞങ്ങളുടെ തന്നെ ഒരു സഹോദര സ്ഥാപനം എന്ന നിലയിലാണ് തച്ചമ്പാറയിലെ ആശ്രമം ഞങ്ങൾ കണ്ടിരുന്നത്. അവിടെയുള്ള അച്ഛന്മാരെല്ലാവരും പാലക്കാട് രൂപതയെ സ്നേഹിക്കുന്നവരും രൂപതയ്ക്ക് വേണ്ട ശുശ്രൂഷകൾ കണ്ടറിഞ്ഞും നോക്കിയും ചോദിച്ചറിഞ്ഞും ഒക്കെ ചെയ്യുന്നവരായിരുന്നു. ബഹുമാനപ്പെട്ട ജോർജ് അച്ഛൻ്റെ പൗരോഹിത്യ ജീവിതത്തിലെ ഏതാണ്ട് പതിനഞ്ചിലധികം വർഷം, പതിനാറ് വർഷത്തോളം തച്ചമ്പാറ ആശ്രമത്തിലായിരുന്നു കൊണ്ട് ഒരു നല്ല സന്യാസ വൈദികനടുത്ത ശുശ്രൂഷകൾ കുറവില്ലാതെ നിർവഹിച്ചു. ഏറെ പ്രത്യേകിച്ച് വിശുദ്ധ കുമ്പസാരം കേൾക്കുന്നതിനുള്ള അച്ഛൻ്റെ ഒരു തീഷ്ണത. രൂപതയിലെ വൈദികരുടെ മാസധ്യാനങ്ങൾ വരുമ്പോൾ അച്ഛൻ കുമ്പസാരം കേൾക്കാൻ ബിഷപ്സ് ഹൗസിൽ വരുന്നു. അങ്ങനെയുള്ള പല സന്ദർഭങ്ങളിലും അച്ഛൻ്റെ അടുത്ത് ഞാനും കുമ്പസാരിച്ചിട്ടുണ്ട്. ബിഷപ്പാകുന്നതിന് മുൻപാണ്. എൻ്റെയും കുമ്പസാരം കേട്ട് പാപമോചനം തന്ന ഒരു വൈദികൻ്റെ മൃതസംസ്കാരമാണ് ഞാൻ പങ്കെടുക്കുന്നത്, കാർമ്മികത്വം വഹിക്കുന്നത് അഭിവന്ദ്യ മനത്തോടത്ത് പിതാവിനോടൊപ്പം. അതുപോലെ തന്നെ സെഹിയോൻ ധ്യാന കേന്ദ്രത്തിലെ വലിയ വലിയ കൺവെൻഷൻസും സാധാരണ നടത്തുന്ന മാസങ്ങളിലുള്ള കൺവെൻഷൻസിനൊക്കെ വരുമ്പോൾ രൂപതയിലെ മറ്റച്ഛന്മാരുടെ കൂടെ വാഹനത്തിൽ കയറി അവിടെ പോയി കുമ്പസാരിപ്പിച്ച് ഒരു ക്ഷീണവുമില്ലാതെ തിരിച്ചു വരുന്ന ബഹുമാനപ്പെട്ട ജോർജ് അച്ഛനെ എനിക്കറിയാം. വ്യക്തിപരമായും എനിക്ക് ജോർജ് അച്ഛനെ അറിയാമായിരുന്നു. അച്ഛൻ അസുഖമായിരിക്കുമ്പോൾ ഇവിടെയും ഞാൻ വന്ന് കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ഹൃദയപരമായ അടുപ്പം ജോർജ് അച്ഛനോടുണ്ട്. വിൻസെൻഷ്യൻ സന്യാസ സമൂഹത്തിലെ മറ്റു പല വൈദികരുമായും ഈ ഒരു അടുപ്പം കാത്തു സൂക്ഷിക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട തൊട്ടിത്തറയച്ഛനൊക്കെ ഈ അവസരത്തിൽ പ്രത്യേകം ഓർക്കുക. അതുപോലെ എൻ്റെ ബാച്ചുകാരായിട്ടുള്ള അച്ഛന്മാർ ഉണ്ട്. അങ്ങനെയുള്ള ഒരു അടുപ്പം എനിക്ക് ഈ ശുശ്രൂഷകൾ നിർവഹിക്കുവാൻ കൂടുതൽ ഉൾപ്രേരണ തരുന്നു. ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇന്ന് എന്നെ സംബന്ധിച്ച് ഒരു സങ്കടങ്ങളുടെ ദിവസമാണ് എന്ന് പറഞ്ഞാൽ മരണം മൂലമുണ്ടായിട്ടുള്ള സങ്കടങ്ങളുടെ ദിവസമാണ്. നിങ്ങൾ കേട്ട് കാണും, പാലക്കാട് ആനയുടെ ആക്രമണത്തിൽ മരണമടഞ്ഞ വളരെ ചെറുപ്പക്കാരനായ ഒരു അലൻ എന്ന് പറയുന്നവൻ, അവൻ്റെ മൃതസംസ്കാര ശുശ്രൂഷകൾ, കത്തോലിക്കാ സഭാംഗമല്ലെങ്കിലും അവൻ്റെ മൃതസംസ്കാര ശുശ്രൂഷകളെ തൊട്ട് മുൻപ് വീട്ടിൽ പോയി അന്തിമോപചാരമൊക്കെ അർപ്പിച്ചിട്ടാണ് വരുന്നത്. ഹൃദയഭേദകമായ കാഴ്ചയാണ്. അമ്മയെയും മകനെയും ആനയെ ആക്രമിച്ചു. അമ്മ ആശുപത്രിയിലാണ്. മകൻ്റെ മൃതസംസ്കാര ശുശ്രൂഷയ്ക്ക് വീട്ടിൽ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നതിന് മുൻപ് അമ്മയെ ആംബുലൻസിൽ കൊണ്ടുവരുന്നു. ഏക സഹോദരി, അപ്പൻ, എല്ലാവരും വാവിട്ട് കരയുന്ന വളരെ വേദനാജനകമായ ഒരു ഒരു അനുഭവം.
അങ്ങനെയുള്ള ഒരു മരണത്തിൻ്റെ ദിവസം, സങ്കടത്തിൻ്റെ ദിവസം. ബഹുമാനപ്പെട്ട ജോർജ് അച്ഛൻ്റെ മരണവും സങ്കടകരമാണ്. മരണം സങ്കടകരമാണ്. പക്ഷേ ഈ മരണം മൂലമുണ്ടാകുന്ന സങ്കടങ്ങളിൽ നിന്ന് പ്രത്യാശയിലേക്ക് കടന്നു പോകാനുള്ള വകുപ്പുകളാണ് കർത്താവ് നമുക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഏത് മരണസങ്കടവും പ്രത്യാശയിൽ അവസാനിക്കുന്നു, നമ്മുടെ കർത്താവിൻ്റെ തിരുസന്നിധിയിലുള്ള പുനരുത്ഥാനത്തിൽ. ബഹുമാനപ്പെട്ട ജോർജ് അച്ഛനും ഞാൻ സൂചിപ്പിച്ച ചെറുപ്പക്കാരനും അതുപോലെ മരണമടയുന്നവർക്കെല്ലാം ദൈവസന്നിധിയിൽ ഒരു പുനരുത്ഥാനമുണ്ട്. നമ്മളെല്ലാവരും അതിലേക്ക് നടന്നെടുക്കുന്നവരാണ്. ജോർജ് അച്ഛൻ്റെ ജീവിതം വലിയൊരു സന്ദേശം നമുക്ക് അത് തരുന്നു, ആത്മീയ സന്ദേശം തരുന്നു. അച്ഛൻ്റെ ജീവിതത്തിൻ്റെ നന്മയ്ക്ക് സാക്ഷ്യമെന്നത് എന്ന വിധത്തിൽ പിതാക്കന്മാരുടെ ഈ ശുശ്രൂഷകൾ, അഭിവന്ദ്യ മടത്തിക്കണ്ടം പിതാവ് തീർച്ചയായിട്ടും ഇവിടെ വരാൻ കടപ്പെട്ടവനാണ്. അങ്ങനെയുള്ള ബന്ധമുണ്ടല്ലോ. പരിശുദ്ധ കുർബാന ഉൾപ്പെടെയുള്ള മൂന്നാം ഭാഗം നിർവഹിക്കുന്നു. പിതാക്കന്മാർ പലരുടെയും അനുശോചനങ്ങൾ കിട്ടുന്നു. ഞാനിവിടെ നിന്ന് സംസാരിക്കുമ്പോൾ പാലക്കാട് രൂപതാ കുടുംബത്തിൻ്റെ മുഴുവനും വൈദികരുടെയും സമർപ്പിതരുടെയും ദൈവജനത്തിൻ്റെയും പ്രത്യേകിച്ച് തച്ചമ്പാറ ഇടവക സമൂഹത്തിൻ്റെയും ഒക്കെ ആദരാഞ്ജലികളും അനുശോചനവും പ്രാർത്ഥനകളും അറിയിക്കുകയാണ്. ഒപ്പം ഇവിടെ എത്തിച്ചേരാൻ സാധിക്കാത്ത വിധത്തിൽ അകലെയായിരിക്കുന്ന അഭിവന്യ ജേക്കബ് മനത്തോടത്ത് പിതാവിൻ്റെയും അനുശോചനം എല്ലാവരെയും, ബഹുമാനപ്പെട്ട പൊതുവച്ഛനെയും മറ്റു വൈദികരെയും ജോർജ് അച്ഛൻ്റെ കുടുംബാംഗങ്ങളെയും ഒക്കെയും സ്നേഹപൂർവ്വം അറിയിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.